ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാകം പത്ത്, സൂക്തം നൂറ്റി ഒന്നാണ്. ഇത് ദാമ്പത്യമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇതിൽ പുരുഷന്മാരെ ആരോഗ്യപരമായിട്ടും എല്ലാം വളരെ നല്ലൊരവസ്ഥയിലായിരിക്കണം, എങ്കിൽ മാത്രമേ ദാമ്പത്യം വിജയിക്കുകയുള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പുരുഷന്മാരുടെ ആരോഗ്യത്തെപ്പറ്റി ചില അതുമായിട്ട് ബന്ധപ്പെട്ട ചില ആയുർവേദ കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ പ്രയാസമുള്ളൊരു കാര്യമൊന്നുമല്ല, വളരെ ലളിതമായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്. ഇതിൽ അത്ര വലിയ വ്യാഖ്യാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് അതിലേക്കൊന്ന് ആ സൂക്തത്തിലേക്ക് ആദ്യം കടക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പത്ത് സൂക്തം നൂറ്റിയൊന്ന്. ഋഷി അഥർവാംഗിരസ് ദേവത ബ്രഹ്മണസ്പതി ഛന്ദസ് അനുഷ്ടുപ്പ്. ആ വൃഷായ സ്വ ശ്വസിഹി വർദ്ധസ്വ പ്രധയസ്വ ച യഥാംഗം വർദ്ധതാം ശേപസ്തേന യോഷിതമിജ്ജഹി യേന കൃശം വാജയന്തി യേന ഹിന്വന്ത്യാതുരം തേനാസ്യ ബ്രഹ്മണസ്പതി ധനുരിവാ താനയാ പസഹ ആഹം തനോമി തേ പസോ അധിജ്യാമിവ ധന്വനി കമസ്വശൈവ രോഹിതമനവഗ്ലായത സദാ. ഭാവാർത്ഥം: സമർത്ഥരായ വൃഷ വൃഷഭത്തെ പോലെ ഈ പുരുഷൻ കർമ്മവാനാകട്ടെ. ദൃഢശരീരത്തോടും ശക്തമായ പ്രാണനോടും കൂടിയവനാവുക. നിനക്ക് പുഷ്ടിയുള്ള ഉത്പാദനേന്ദ്രിയവും യോജിച്ച പത്നിയെയും ലഭിക്കട്ടെ. ഈ പുരുഷനെ വീര്യനാക്കുന്നത് ഏത് ജീവനരസമാണോ അത് രോഗിയായവനെ പുഷ്ടിപ്പെടുത്തും. അവ ഈ പുരുഷനെ പുഷ്ടിപ്പെടുത്തി സമർത്ഥനാക്കും. എൻ്റെ മന്ത്രശക്തിയാൽ വില്ലിൽ വലിച്ചു കെട്ടിയ ബാണം പോലെ നിന്നെ ഞാൻ പുഷ്ടിപ്പെടുത്തും. സമർത്ഥനായ വൃഷഭത്തെ പോലെ നീ ഭാര്യയുടെ അടുത്തേക്ക് പോവുക.
ഇവിടെ സമർത്ഥനായ ഋഷഭത്തെ പോലെ. അപ്പൊ ഋഷഭത്തോടാണ് ഉപമിക്കുന്നത്. അപ്പൊ സമർത്ഥരായ നല്ല ഉഷാറുള്ള ഋഷഭത്തെ പോലെ ഈ പുരുഷൻ കർമ്മവാനാകട്ടെ. ഇവിടെ കർമ്മം എന്ന് പറയുന്നത് ദാമ്പത്യപരമായ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കർമ്മമാണ്, അല്ലാതെ മറ്റുള്ളതല്ല. കാരണം ഇനി പറയുന്നതല്ല ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനെന്ത് വേണമെന്ന് പറയുകയാണ്. ദൃഢശരീരത്തോടു കൂടി, ശരീരം നല്ലതായ ദൃഢമായിരിക്കണം, ആരോഗ്യവാനായിരിക്കണം. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ദാമ്പത്യം ശരിയാവുകയുള്ളൂ. അപ്പൊ ശരീരം ദൃഢമായിരിക്കണം. ശരീരം മാത്രം ദൃഢമായാൽ മതിയോ? ശക്തമായ പ്രാണനോടും കൂടിയനാ കൂടിയവനാകുക. ഇവിടെ പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ നാഡികളിലൂടെ പ്രവഹിക്കുന്ന സിഗ്നൽ സിസ്റ്റമാണ്, അല്ലെ? നാഡീ സിസ്റ്റമാണ്. നാഡീ സിസ്റ്റം വളരെ ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ ശരീരം ആക്റ്റീവ് ആയാലും നമ്മുടെ നാഡീ സിസ്റ്റം, നാഡികൾ വളരെ ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ നമ്മളെ എല്ലാ ഇന്ദ്രിയങ്ങളും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പം നമ്മളെ ഇന്ദ്രിയങ്ങളെല്ലാം വളരെ ആക്റ്റീവാണെങ്കിൽ നമ്മളെ നാഡികൾ വളരെ, നാഡീബലം എന്നെല്ലാം പറയുന്നത് തന്നെ. അപ്പം ശരീരബലവും നാഡികളെല്ലാം വളരെ ആക്റ്റീവും ആയിരിക്കണം. നിനക്ക് പുഷ്ടിയുള്ള ഉൽപാദനേന്ദ്രിയം യോജിച്ച പത്നിയെയും ലഭിക്കട്ടെ. അപ്പൊ ഉൽപാദനാന്ദ്രിയങ്ങളും പുഷ്ടിയുള്ളതായിരിക്കണം. അത് മാത്രമല്ല യോജിച്ച പത്നിയെയും ലഭിക്കണം. അപ്പം പത്നിക്കും ഈ പറയുന്ന ഗുണങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. ആരോഗ്യം ഉണ്ടായിരിക്കണം, നാഡികളെല്ലാം നല്ല ബലമുള്ളതായിരിക്കണം, എങ്കിലേ ശരീരം ആക്റ്റീവ് ആവുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പത്നിയായിരിക്കണം. അപ്പോൾ പത്നി രോഗിയാണെങ്കിലോ, അപ്പൊ ആ തരത്തിലല്ല, രണ്ടുപേരൊക്കെ പറ്റിയും തന്നെയാണ് പറയുന്നത്. ഇവിടെ പുരുഷന്റെ അടുത്ത് പറഞ്ഞെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് യോജിച്ച പത്നിയെ ലഭിക്കണം. എന്നിട്ടോ ഈ പുരുഷനെ വീര്യനാക്കുന്നത് ഏത് ജീവനരസമാണോ ഇത് രോഗിയായവനെ പുഷ്ടിപ്പെടുത്തും. ഇത് പുരുഷനെ വീര്യവാനാക്കുന്നത് ഏത് ജീവനരസമാണോ? ജീവനരസമാണോ എന്നുള്ള കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഇനി പറയേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, അതിൽ ചില ഹോർമോണുകളെ, ലൈംഗിക ഹോർമോണുകളെ കൂടിയും ഉദ്ദേശിച്ചാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് അത് രോഗിയായവനെ പുഷ്ടിപ്പെടുത്തും എന്ന് പറയുന്നത്. അപ്പൊ ഈ ലൈംഗിക ഹോർമോണുകളിൽ ആ ജീവനരസത്തിന് എന്തുണ്ട്? രോഗപ്രതിരോധ ശക്തിയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥമാക്കേണ്ടത്. അത് ആക്റ്റീവാണെങ്കിൽ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തിയും വളരെ ആക്റ്റീവായിരിക്കും. അവർക്ക് രോഗങ്ങളൊന്നും അത്ര പെട്ടെന്ന് പിടിപെടില്ല. നമുക്കറിയാലോ, യുവാക്കളിലൊന്നും അത്ര പെട്ടെന്ന് രോഗം പിടിപെടില്ല. കാരണം എന്താണ്? അതിന് ജീവന്റെ രസത്തിൻ്റെ പ്രാധാന്യം തന്നെയാണ്, അല്ലെങ്കിൽ ഹോർമോണുകളുടെ പ്രവർത്തനം തന്നെയാണ്. അപ്പം ഹോർമോണുകൾക്ക് ആരോഗ്യമുണ്ടാക്കുന്നതിലും വലിയൊരു പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇവ ഈ പുരുഷനെ പുഷ്ടിപ്പെടുത്തി സമർത്ഥനാക്കും. അപ്പം അതാണ്, അതും കൂടി ഉണ്ടെങ്കിൽ, ആ ഹോർമോണുകളെല്ലാം ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ ജീവനരസം ഉണ്ടെങ്കിൽ മാത്രമേ അത് പുരുഷനെ പുഷ്ടിപ്പെടുത്തുകയുള്ളൂ. അപ്പം പുഷ്ടി ശരീരബലമൊന്നും ഉണ്ടായിട്ട് മാത്രം പോരാ, അതും കൂടി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അത് പുരുഷനെ പുഷ്ടിപ്പെടുത്തി സമർത്ഥനാക്കുകയുള്ളൂ. എൻ്റെ മന്ത്രിശക്തിയാൽ, അപ്പൊ ഇവിടെ എൻ്റെ മന്ത്രിശക്തിയാൽ എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ വേദങ്ങളിൽ പറയുന്ന ആയുർവേദത്തിൽ പറയുന്ന മന്ത്രശക്തിയാൽ. അപ്പൊ ആയുർവേദങ്ങളിൽ എന്തുണ്ട്? ഇതുമായിട്ട് ഇതിന് വേണ്ട പറ്റിയ ചില ഔഷധങ്ങളും ഉണ്ട്. വില്ലിൽ വലിച്ചു കെട്ടിയ വാണം പോലെ നിന്നെ ഞാൻ പുഷ്ടിപ്പെടുത്തും. അപ്പോൾ ചില ആയുർവേദ മരുന്നുകൾ വില്ലിൽ വലിച്ചു കെട്ടിയ വാണം പോലെ. അപ്പം വലിച്ച് വില്ല് നല്ലോണം വലിച്ചു കെട്ടിയാൽ മാത്രമേ വാണം ശക്തിയിൽ പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അതുപോലെയുള്ള ചില ആയുർവേദ ഔഷധങ്ങളും ഉണ്ട് എന്നുള്ള പരാമർശമാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. സമർത്ഥനായ വൃഷഭത്തെ പോലെ നീ ഭാര്യയുടെ അടുത്തേക്ക് പോവുക. അങ്ങനെ ഇതിൻ്റെ സഹായത്തോടും കൂടി നീ ഭാര്യയുടെ അടുത്തേക്ക് പോവുക എന്ന ആണ് ഇവിടെ പറയുന്നത്. അപ്പം ആയുർവേദത്തിലുള്ള ചില പരാമർശങ്ങളും ആയുർവേദ ചില ആയുർവേദ ഔഷധങ്ങളെ പറ്റിയുള്ള പരാമർശവും കൂടിയായിട്ട് ഇതിനെ കാണാം.